Biggest ills that, is, that we are facing today, what's ailing us, is probably our fast lives and industrialization and running behind money and our lifestyle and so on and so forth. It's a very interesting perspective. It is not all of these. I think where the problem started was planned farming and domestication.
ഉം.
ഈ ഈ ഒരു വ്യൂ പോയിന്റ് എടുത്ത് താങ്കളുടെ എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും കറക്റ്റ്, എൻ്റെ അഭിപ്രായം തന്നെ സരീഷ് പറഞ്ഞത്. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയൽ ഫാമിങ്ങും ഇതിപ്പോ ഉം, എന്ത് ഇൻഡസ്ട്രി ആയാലും അത് തുടങ്ങി കഴിഞ്ഞാൽ അവർക്ക് അതിന് മാർക്കറ്റ് കണ്ടെത്തണം, അല്ലേ?
Yes.
അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം. അത് വലിയൊരു ഇഷ്യൂ ആണ്. ഈ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ പോലും സസ്റ്റൈനബിൾ അല്ല, അല്ലെങ്കിൽ സെൽഫ് സഫിഷ്യൻ്റ് അല്ല എന്നുള്ളതാണ്. അയാൾ എന്തെങ്കിലും ഒരു ക്രോപ്പ് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. അത് അത് മാത്രമല്ല, അത് നമ്മൾ കൂടുതൽ വള വളവും പെസ്റ്റിസൈഡ്സും ഒക്കെ ഉപയോഗിച്ച് അത് കൃഷി ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കൂടുതൽ വിളവ് അതിൽ നിന്നുണ്ടാക്കാൻ നോക്കുമ്പോൾ നമ്മൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടം വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരിക്കലും നമുക്ക് വിഷമടിക്കാൻ തോന്നില്ല. ഇത് വിൽക്കാനുള്ള സാധനമാണ്, അത് വിൽക്കുമ്പോൾ പണം ലഭിക്കുന്ന സാധനമാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ അകത്ത് ഒരു മനുഷ്യന് മനുഷ്യന് കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ അകത്ത് വിഷം അടിക്കാൻ പറ്റുന്നത്, അല്ലേ?
Correct. Correct.
അത് ചെറിയ അളവിലാണേലും വലിയ അളവിലാണേലും ആ, അത് നിശ്ചയിച്ചേക്കുന്ന അളവിലൊന്നും അല്ല പലപ്പോഴും ആ, ഉപയോഗിക്കുക പോലും ചെയ്യുന്നത്.